ഈ ഒളിമ്പിക്സിൽ ഇപ്പം ഇന്ത്യയുടെ നൂറ്റി പന്ത്രണ്ട് അംഗ സേനയാണ് പങ്കെടുക്കുന്നത്. അത് പക്ഷേ റിയോയിലും ടോക്കിയോയിലും പോയതിനേക്കാളും കുറഞ്ഞ അംഗസംഖ്യയാണ്.
അതെ, കുറച്ച് പറഞ്ഞു. അതെ,
പക്ഷെ എന്നാൽ പോലും ഒരു ഹൈ എക്സ്പെക്റ്റേഷൻ ഇന്ത്യൻ ടീമിനെ പറ്റി ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മളെ പ്രത്യേകിച്ച് മീഡിയയിലും sports പണ്ഡിറ്റുകളൊക്കെ പറയുന്നതൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും കുറച്ചും കൂടി സാധ്യതയുള്ള ഒരു ടീമാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ദിലീപിൻ്റെ ഒരു വിശകലനം എങ്ങനെയാണ്?
അല്ല, ഒളിമ്പിക്സിൽ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു നീരജ് ചോപ്ര എടുത്താൽ തന്നെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഒരുവിധം എല്ലാ മേജർ കോമ്പറ്റീഷനിലും സ്വർണം നേടുന്ന ആളാണ്. പക്ഷെ ഇക്കൊല്ലത്തെ ഫോം നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനായ ജർമ്മൻ തൊണ്ണൂറ് മീറ്ററിനധികം എറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഇവൻറ്റ്സിലൊക്കെ അന്നത്തെ ഒരു കുറച്ച് ഭാഗ്യം പോലെ ഇരിക്കും. പെട്ടെന്ന് ഒരാൾ ആദ്യത്തെ റൗണ്ടിൽ വന്ന് തൊണ്ണൂറ് മീറ്റർ എറിഞ്ഞാൽ, കഴിഞ്ഞ തവണ നീരജ് ജയിച്ചത് തന്നെ അങ്ങനെ, ആദ്യത്തെ റൗണ്ടിൽ തന്നെ എൺപത്തേഴ് മീറ്ററിലധികം എറിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെയൊക്കെ കോൺഫിഡൻസ് ഒരുവിധം പോയി. അങ്ങനെ സ്വർണം നേടാൻ പറ്റിയതാണ്. അപ്പം ഈ പല ഇവൻറ്റ്സിലും അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ അത്ലറ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് പേരാണ് പോയിട്ടുള്ളത് ഇന്ത്യയിൽ നിന്ന് ഇത്തവണ. അതിലെല്ലാവർക്കും നീരജ് ചോപ്രയെ പോലെ ചാൻസ് ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇന്ത്യൻ അത്ലറ്റിക്സ് മുന്നോട്ട് പോയതിൻ്റെ ഒരു ലക്ഷണമാണത്.
ലക്ഷണമാണത്. ഈ അതുപോലെ നമ്മളെപ്പോഴും എടുത്ത് പറയുക wrestling അല്ലെങ്കിൽ പിന്നെ shooting, ഈ ഐറ്റംസിലൊക്കെയാണ് നമ്മൾ കൂടുതൽ സാധ്യത കാണുന്നത്.
അതെ,
ഇത്തവണത്തെ ഒരു എങ്ങനെയായിരിക്കും അതിൻ്റെ പ്രൊഡിക്ഷൻസ്?
ഇത്തവണ ഇരുപത്തൊന്ന് ഷൂട്ടേഴ്സ് പോയിട്ടുണ്ട്. അതിൽ പലർക്കും ഇത് പറഞ്ഞ പോലെ എന്താ വെച്ചാൽ പല വളരെ ശക്തമായ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ കൊറിയ, ചൈന, റഷ്യ ഇല്ല ഇപ്രാവശ്യം. പക്ഷെ എന്നാലും പണ്ടത്തെ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായിട്ടുള്ള യുക്രൈൻ, ബെല ബെലറുസ് ഇല്ല. ഇവർക്കൊക്കെ നല്ല ഷൂട്ടേഴ്സ് ഉണ്ടാവാറുണ്ട് പൊതുവെ. അതേപോലെ യൂറോപ്പിലത്തെ പല രാജ്യങ്ങൾക്കും. അപ്പോൾ പിന്നെ ഷൂട്ടിങ്ങിൽ ടെക്നിക്ക് മാത്രമല്ല, അതിലൊരു ടൈമിൻ്റെ ഒരു എലിമെൻ്റ് ഉണ്ട്. ഇത്ര സമയം കൊണ്ട് ഷോട്ട്സ് നമ്മൾ തീർത്തോളണം. അപ്പോൾ പലതരത്തിലുള്ള ഒരു പ്രഷറാണ്. ഒരു വ്യത്യാസം ഞാൻ കണ്ടിട്ടുള്ള എന്താ വെച്ചാൽ ഈ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇന്ത്യൻ ഷൂട്ടേഴ്സിനൊരു മെൻ്റൽ കണ്ടീഷനിങ് കോച്ചുകളൊക്കെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കാരണം ആ ഒരു പ്രഷർ കുറച്ചും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ ഏഷ്യൻ ഗെയിംസിലൊക്കെ കണ്ടത്.
പിന്നെ നമ്മളെപ്പോഴും എപ്പോഴും നമ്മളൊരു നൊസ്റ്റാൾജിയായിട്ട് പറയുന്നത് hockey യാണ്. ഏതാണ്ട് ഏഴ് മെഡൽ എട്ട് മെഡൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് എട്ട് എട്ട് തവണ. ഇപ്പോഴും നല്ല ശക്തമായ hockey ടീം തന്നെയാണ്. പിന്നെ ഇപ്പം ഇപ്പോഴത്തെ ചാമ്പ്യൻ ബെൽ ബെൽജിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
എന്നാൽ പോലും നമുക്കൊരു പ്രതീക്ഷയുള്ള ടീമാണ് hockey ടീം എന്ന് പറയുന്നത്. hockey ടീമിൻ്റെ പ്രോസ്പെക്ട്സ് എന്തൊക്കെയാണ്?
hockey ടീമിൻ്റെ പ്രോസ്പെക്ട്സ് മെഡല് കിട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തിനാല് കൊല്ലത്തിന് ശേഷം, നാൽപ്പത്തിനാലല്ല നാൽപ്പത്തൊന്ന് കൊല്ലത്തിന് ശേഷം ഒരു മെഡൽ നേടിയതാണ്. ഇത്തവണയും പ്രതീക്ഷയുണ്ട്. പക്ഷേ ഹോക്കിയിൽ ഇപ്പോൾ ബെൽജിയം കൂടാതെ ജർമ്മനി, ഓസ്ട്രേലിയ, നെതർലൻഡ്സ് ഇവരൊക്കെ എല്ലാ കാലത്തും വളരെ ശക്തമായിട്ടുള്ള ടീമുകൾ. ഗ്രേറ്റ് ബ്രിട്ടൻ സാധാരണ നല്ല ടീമായിരിക്കും. പിന്നെ ഇപ്പോൾ ഫ്രാൻസ് ഹോസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ചാൻസ് ഉള്ള ഒരു ഇവൻ്റാണ്. പക്ഷെ ഇന്ത്യക്ക് നല്ലൊരു കോച്ചുണ്ട് ഇപ്പോൾ, ക്രേഗ് ഫുൾട്ടൺ എന്ന് പറഞ്ഞ സൗത്ത് ആഫ്രിക്കൻ. അപ്പം എനിക്ക് ഒരു ബ്രോൺസെങ്കിലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇത് പലപ്പോഴും നമ്മൾ ഗ്രൂപ്പിൽ എങ്ങനെ ഫിനിഷ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഗ്രൂപ്പ് ജയിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ വളരെ ശക്തമായൊരു ടീമിനൊക്കെ ആയിരിക്കും കളിക്കേണ്ടി വരിക. അങ്ങനെ വന്നാൽ പ്രശ്നമാണ്.
hockey hockey പറയുന്ന പോലെ തന്നെ നമുക്ക് ഈ പിന്നെ ഒരുപാട് നൊസ്റ്റാൾജിയ പറയും പറയാനുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിലിരുന്ന് പറയാന്ന് വെച്ചാൽ പി ടി ഉഷനെ പറ്റി പറയാം, അല്ലെങ്കിൽ മിൽഖാ സിംഗിനെ പറ്റി പറയാം. ഇങ്ങനെ നൊസ്റ്റാൾജിയകളുടെ ഒരു ഒരു ചരിത്രം ഒളിമ്പിക്സായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിടക്കുന്നുണ്ട്.
അത് ഈ നീരജ് ചോപ്ര വരണ വരെ, ആ സ്വർണ്ണ മെഡൽ വരണ വരെ ഇന്ത്യയുടെ പ്രത്യേകിച്ച് ട്രാക്ക് ആൻഡ് ഫീൽഡ് ചരിത്രം എന്ന് പറഞ്ഞാൽ മെഡൽ ജസ്റ്റ് മിസ്സാവണ ഒരു ചരിത്രമാണ്. അതിപ്പോൾ milka singh നാലാം സ്ഥാനം, അതേപോലെ ഉഷ ഇരുപത്തിനാല് കൊല്ലത്തിന് ശേഷം ലോസ് ആഞ്ചലസിലും, അതിൻ്റെ ഇടയ്ക്ക് ഗുർബച്ചൻ സിംഗ് രന്ധാവ ടോക്കിയോയിൽ നൂറ്റി പത്ത് മീറ്റർ ഹേർഡിൽസിൽ അഞ്ചാം സ്ഥാനത്തെത്തി. ശ്രീറാം സിംഗിനെ പറ്റി ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു, വായിച്ചതല്ല, ഒരു ഡോക്യുമെൻ്ററിയിൽ ക്യൂബയിലത്തെ ഏറ്റവും വലിയ ഓട്ടക്കാരനായിരുന്ന ആൽബർട്ടോ ഹോൺട്രേന എഴുപത്തി ആറിൽ നാനൂറ് എണ്ണൂറ് മീറ്റർ ഡബിൾ ചെയ്ത്, അത് സാധാരണ ആർക്കും ചെയ്യാൻ പറ്റാത്തൊരിതാണ്. അതിൽ എണ്ണൂറ് മീറ്ററിൽ ബെല്ല് വരെ ലീഡ് ചെയ്തത് ഇന്ത്യയുടെ ശ്രീറാം സിംഗ് ആണ്. അവസാനം ബാക്ക് സ്ട്രേറ്റിലാണ് ഹോൺട്രേനെ ഓവർടേക്ക് ചെയ്തിട്ട് ശ്രീറാം സിംഗ് അവസാനം ഏഴാം സ്ഥാനത്ത് വന്നു. പക്ഷെ ആ ടൈം, ആ മോൺട്രിയലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സെറ്റ് ചെയ്ത ടൈം നാൽപ്പത്തിരണ്ട് കൊല്ലം ഇന്ത്യയുടെ ദേശീയ റെക്കോർഡായിരുന്നു. അപ്പോൾ ആ ഒരു ചരിത്രമാണ് ഉള്ളത്. പലപ്പോഴും ഫൈനലിലൊക്കെ എത്തിയിട്ട് പിന്നീട് ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിപ്പോൾ നീരജ് ചോപ്രയ്ക്കാണ് അത് അവസാനം ചെയ്യാൻ പറ്റിയത്.